നമ്മളെല്ലാവരും ജീവിതം എന്നുള്ള കോൺസെപ്റ്റ് എല്ലാവർക്കും അറിയാം, അത് യാതൊരു വ്യത്യാസവുമില്ല. എല്ലാവർക്കും ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാത്രമാണ് വ്യത്യാസം. ഞാൻ ജീവിതത്തെ നോക്കിക്കാണുന്ന രീതിയിലായിരിക്കില്ല ഇവിടെ ഇരിക്കുന്ന കുട്ടി കാണുന്നത്, അല്ലെ അതേ ക്ലാസ്സിൽ മറ്റൊരു സൈഡിൽ നിന്ന് പഠിക്കുന്ന വ്യക്തി കാണുന്ന ആ രീതിയിലായിരിക്കില്ല. കാരണം എന്താണ്? ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാവർക്കും സെയിം ആണ്. നമ്മളിപ്പോ ജനിച്ച് വീഴുന്ന സമയത്തുള്ള ജീവിത വിജയത്തിന്റെ കോൺസെപ്റ്റ് അല്ല ഈ പ്രായത്തിൽ നിങ്ങൾക്ക്. ജനിച്ച് ഒരു 6 മാസം കഴിഞ്ഞു കഴിഞ്ഞപ്പോ ഒന്ന് കമിഴ്ന്ന് കിടക്കുക, അല്ലെ ഒന്ന് മുട്ടയിലേടെ, ഇതാണ് അന്നത്തെ വിജയം. കുറച്ചൊന്ന് കഴിഞ്ഞൊരു 10 മാസം 12 മാസം ആകുമ്പോ നിങ്ങളുടെ ജീവിതം വെച്ച് ആ സമയത്ത് എന്താണ് നടക്കാൻ പറ്റുക, ഇല്ലേ? ഇതേത് നിങ്ങളുടെ ലൈഫ് ഇവോൾവ് ആകുന്നതിനനുസരിച്ച്, നിങ്ങൾ വളരുന്നതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതം വിജയം എന്നുള്ള കോൺസെപ്റ്റുകൾ അത് മാറും. അപ്പോ എനിക്ക് ഇന്ന് ബേസിക് ആയിട്ട് നിങ്ങളെ കൊണ്ടുപോകേണ്ട ഒരു സ്റ്റോറി ലൈൻ എന്ന് വെച്ചാൽ, ഇവിടുന്ന് A+ വാങ്ങിച്ച് ഫുൾ A+ വാങ്ങിച്ച് ഇറങ്ങിയാൽ ജീവിതത്തിൽ വിജയിക്കും എന്നാരും അതല്ല റിയാലിറ്റി. ചിന്തിക്കുക എന്ന് വെച്ചാ ഇവിടുന്ന് നിങ്ങൾ ഇതിനു മുമ്പ് എനിക്കറിയാത്തൊരു 4-5 ക്ലാസ്സുകൾ നടന്നിട്ടുണ്ട്. എല്ലാ A+ വാങ്ങിച്ച് ഇവിടുന്ന് +2 കഴിഞ്ഞ് ഇറങ്ങിപ്പോയ വിദ്യാർത്ഥികളെ സുഹൃത്തുക്കളൊക്കെയാണ്. അവരാണ് ഇതിനു മുമ്പ് നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വന്നിട്ടുള്ളത്. C+ വാങ്ങിച്ചു പോയ ആദ്യത്തെ വ്യക്തിയെ പ്രിഡിക്റ്റ് വിളിക്കുന്നത് ഞാനായിരിക്കും. സത്യം പറഞ്ഞാൽ ചോദിച്ചു വാങ്ങിയതാ, അതിനകത്ത് കാര്യമില്ല. അല്ല, എന്റെ ഇതിനകത്ത് ആശയം ഒന്നേ ഉള്ളൂ. അതായത് ഇവിടുന്ന് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് എല്ലാ വിഷയത്തിനും A+ വാങ്ങിച്ചവരുടെ ഫോട്ടോ നിരത്തി അടിക്കും. C+ വാങ്ങിച്ചവരെ ആരും മൈൻഡ് ചെയ്യാറില്ല. Yes, true. But ഒരു 10-20 വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ A+കാർ മുഴുവൻ ജോലി ചെയ്യുന്ന കമ്പനികൾ മുഴുവൻ C+കാരുടെ അല്ലേ, ഡ്രോപ്പ് ഔട്ടുകാരുടെ. വൈ? അതാണ് നമ്മുടെ ഇന്നത്തെ സിലബസിന്റെ കുഴപ്പം, നമ്മൾ ഇന്ന് പഠിക്കുന്ന കാര്യങ്ങളുടെ കുഴപ്പം. ഇതൊരു മലയാളിയാണ്, മിക്കവാറും എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. റൈറ്റ്? ഇദ്ദേഹം ഏത് ഏജിലാണ് തന്റെ ഫസ്റ്റ് ഗ്രോസറി സ്റ്റോർ തുടങ്ങുന്നത്? ഒരു ഉദ്ദേശം ഊഹിക്കാനെങ്കിലും ശ്രമിച്ചു നോക്കണം.
എന്ന് വെച്ചാൽ ഇന്ന് ഏറ്റവും ധനികനായ മലയാളിയാണ്, ഏറ്റവും ധനികനായ മലയാളിയാണ് ഇന്ന് ഈ വ്യക്തി. 34-ാം വയസ്സിലാണ് അദ്ദേഹം ആദ്യത്തെ ഗ്രോസറി സ്റ്റോർ തുടങ്ങുന്നത്. 34-ാമത്തെ വയസ്സ്, 34-ാമത്തെ വയസ്സിൽ അത് തുടങ്ങിയിട്ട് ഈ കാലയളവ് കൊണ്ട് ഏറ്റവും ധനികനായ മലയാളിയായി പുള്ളിക്ക് മാറാൻ പറ്റും. ഇനി ഇതിനകത്ത് കുറെ ഫാക്ടേഴ്സ് ഉണ്ട്, നമ്മളെല്ലാം കൺസിഡർ ചെയ്യണം. ബട്ട് അതിന് മുമ്പ്, ഇതിന് തൊട്ട് മുമ്പുള്ള സ്ലൈഡിൽ നമ്മൾ ഒരു കാര്യം കാണിച്ചു. നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക് എന്താണ്? സക്സസ്, ജീവിതം, അതിലെ വിജയം, ജീവിത വിജയം. എല്ലാവർക്കും ചിലപ്പോൾ ഒരേ കാഴ്ചപ്പാടായിരിക്കില്ല ജീവിത വിജയം എന്നുള്ളത്. ഓക്കെ, സേ ഒരാളെ പിക്ക് ചെയ്തിട്ട് നമ്മളെ ജീവിതം വിളിക്കുക. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഒരാൾ കൈ നോക്കുക. നിങ്ങളുടെ കോൺസെപ്റ്റില് what is success in life? Achieving your dreams. Okay, എന്ത് type of dream?
My dream is to be an editor. My dream.
Your dream is to be editor.
An editor.
Okay, good. Yes. മോൻ പറഞ്ഞു achieving your dreams, but പുള്ളി സ്പെസിഫിക് ആയിട്ട് വലിയൊരു റേഞ്ച് വന്നില്ലെങ്കിൽ തന്നെ he stood up to answer, അല്ലേ? നിങ്ങളുടെ സമൂഹത്തിന്റെ കാഴ്ചപ്പാട് അതായിരിക്കില്ല, നിങ്ങളുടെ മാതാപിതാക്കളുടെ കാഴ്ചപ്പാട് അതായിരിക്കില്ല. നിങ്ങൾക്കിപ്പോ ചില ആളുകൾക്ക് പാടാനായിരിക്കാം, ചിലത് വരയ്ക്കാനായിരിക്കാം. ഓരോ ആൾക്കാർക്കും ഓരോ കഴിവാണ്. അത് നിങ്ങൾക്കേ അറിയുള്ളൂ. ചുറ്റുമുള്ള സൊസൈറ്റിക്ക് അത് ഒരിക്കലും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ പറഞ്ഞതിനകത്ത് വെയിറ്റേജ് കൊടുക്കുന്ന achieve your dreams, dream big. നമ്മുടെ പ്രോബ്ലം എന്താ? എല്ലാവരോടും പറയുന്നത് താണ നിലത്തെ നീരുള്ളൂ, അവരെ കനി വേകുന്നതാണ്. But it's not true. ഇന്നത്തെ കാലത്ത് നിങ്ങൾ താണു നിന്നാ തലേ കയറി കുളം കുത്തിയിട്ട് ആൾക്കാർ പോകും. ഇതാണ് നമ്മുടെ സമൂഹം. ഇതിനകത്ത് എത്ര പേരോട് നിങ്ങൾ വളർന്നു വരുമ്പോൾ ഒരു കാലത്തും ഗുണം പിടിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്? ഞാൻ ഒരുപാട് കേട്ടോ. സോ എണ്ണിട്ട് തീരുന്നതിന് മുമ്പ് ഡയറി എഴുതുന്ന കേട്ടോ. അതെല്ലാവരും റിഫ്ലക്ട് ആയി. അതായത് എല്ലാ ആമ്പിള്ളേരും മെജോറിറ്റി കേട്ടിട്ടുണ്ട്. പിള്ളേരൊന്നും കേട്ടില്ല. ആ, അപ്പൊ ഇനി നിങ്ങളുടെ ഉത്തരവാദിത്വം എന്തുവാ? ആ പറഞ്ഞവർക്ക് മറുപടിയായിട്ട് നിങ്ങൾ വാ തുറന്ന് പറയേണ്ട കാര്യമില്ല. You reach a point where they know you are successful. അവർ വാ അടക്കി. They come to you for help. അതാണ് മറുപടി, അതാണ് റിയൽ മറുപടി. ഇത് സിനിമ സ്റ്റൈൽ കാര്യങ്ങളൊന്നുമല്ല, പ്രാക്ടിക്കലായിട്ട് ജീവിതത്തിൽ ചെയ്ത് കാണിക്കാൻ പറ്റിയ കാര്യങ്ങളാണ്. ഇനി അതിനകത്തുള്ള പ്രശ്നം എന്താ? ഈ സിലബസിൽ നിങ്ങൾക്ക് അത് കിട്ടില്ല. ഈ സിലബസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ India is a socialistic country. ജോലി ചെയ്യാൻ വേണ്ടി ആളുകളെ പ്രിപ്പയർ ചെയ്ത് വിടുന്ന ഒരു രാജ്യം. ഏറ്റവും കൂടുതൽ ബില്യണേഴ്സ് എന്തുകൊണ്ടാണ് അമേരിക്കയിൽ? അവിടെ അങ്ങനല്ല, it's a capitalistic country.
ഇന്ത്യയിൽ 1.4 ബില്യൺ പോപ്പുലേഷൻ ഉണ്ട്. അതിൽ 1% ഇന്ത്യൻസ്, ഒരേ ഒരു ശതമാനം Indians, they control 38% of India's wealth. ഇന്ത്യയുടെ ടോട്ടൽ ധനത്തില് 38%, 1% ആളുകളാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഇനി 10% എടുത്താൽ അവർ ഹാൻഡിൽ ചെയ്യുന്നത് 78% വെൽത്താണ്. വൈ? 90% കുട്ടികൾ അപ്പുറത്തെ സൈഡിൽ എംപ്ലോയി ആയി വെച്ചിട്ട് സോഷ്യലിസ്റ്റിക് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ടുപോകുമ്പോ ഇവന്മാരെങ്ങനെ അവിടെ എത്തുന്നത്? How or Y? എല്ലാവരും പഠിക്കുന്ന ബുക്സ് സെയിം ആണ്. എന്നിട്ട് ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു? നിങ്ങൾ എന്തിനാ സ്കൂളിൽ വരുന്നത്? അപ്പൊ ഈ കൊച്ചു പറഞ്ഞതിനകത്ത് ആദ്യത്തെ ആശയം നോളജ്. ഇതിനു വേണ്ടിയാണ് നമ്മൾ പഠിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഈ വലിയൊരു ലിസ്റ്റൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്തോട്ട് വരുമ്പോൾ ഒന്നുകൂടെ പറയാം. ബട്ട് ഇന്ത്യയിൽ മലയാളികൾക്കുള്ള ഏക പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പഠിച്ച ആളുകൾ നമ്മളാണ്. അത് വലിയൊരു പ്രശ്നമാണ്. കാരണം എന്തോ, ഈ പഠിക്കുന്ന നോളജ് എന്ന് പറയുന്നത് ജാമ്പവാന്റെ കാലത്തെ നോളജ്. അത് ട്രൂ. ഡോക്ടർ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? നമ്മൾ മലയാളികളാണ്, എല്ലാവരും പഠിച്ചു, ഫുൾ സാക്ഷരത, ഓക്കെ. ബട്ട് ഡോക്ടർ എന്ന വാക്കിന്റെ മീനിങ് എന്താണ്? അല്ലെ ആ വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം തോന്നുന്നത് എന്താണ്? നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് അല്ലെ നമ്മുടെ ധാരണ ഡോക്ടർ എന്ന വാക്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ രോഗികളെ ചികിത്സിക്കുന്ന ഒരു കൺസൾട്ടന്റ് പോലെ ആണ് എന്നുള്ള രീതിയിലാണ് ഗൂഗിളിൽ അടിച്ചാൽ പോലും നിങ്ങൾക്ക് കിട്ടുക. But you have to be a researcher. ഒന്ന് ആലോചിക്കുക, ഒരു വാക്കിന്റെ ശരിക്കുള്ള അർത്ഥം അറിയണമെങ്കിൽ you have to research. എന്തുവാ ഈ ഡോക്ടർ എന്ന വാക്ക് എവിടുന്ന് വന്നു? ഡോക്കീർ എന്ന ലാറ്റിൻ പദത്തിൽ നിന്ന് വന്നു. ഡോക്കീർ എന്ന വാക്കിന്റെ അർത്ഥം എന്തായിരുന്നു? The teacher with the highest educational qualification. എന്ന് വെച്ചാൽ LKG പഠിപ്പിക്കുന്ന ടീച്ചറല്ല, യൂണിവേഴ്സിറ്റീസിൽ പഠിപ്പിക്കുന്ന ടീച്ചർ, അധ്യാപകൻ. ഇതാണ് ഡോക്ടർ എന്ന വാക്കിന്റെ അർത്ഥം. ഇതാണ് ആക്ച്വൽ ഡോക്ടർ എന്ന വാക്കിന്റെ അർത്ഥം. ഞാനൊരു മലയാളിയായിട്ട് ഇവിടുന്ന് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് UK പോയി മാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ട് PhDക്ക് പോകുന്ന സമയത്താ അവിടെ പറഞ്ഞു തരുന്നത് നിങ്ങൾ ആ യഥാർത്ഥ ഡോക്ടർ. ഒന്ന് നൗണും ഒന്ന് വേർബുമാണ്. ഇവിടുന്ന് MBBS കഴിഞ്ഞ് പോകുന്നമാരല്ല ഡോക്ടർമാര്. പ്രോബ്ലം എന്താ? ജർമ്മനോ അങ്ങനെ ഏതെങ്കിലും ഒരു രാജ്യത്തെ ഡോക്ടർ എന്ന് വെച്ചാൽ അവർ ചവിട്ടി കിട്ടും, പറ്റത്തില്ല. ഇന്ത്യയിൽ മാത്രമേ ഇത് പറ്റുള്ളൂ, ഡെവലപ്പിംഗ് കൺട്രീസിൽ മാത്രമേ ഇത് പറ്റുകയുള്ളൂ. ഇവിടെ BDS കഴിഞ്ഞാൽ ഡോക്ടറാണ്. But it's not true. Why? Again, let me explain. ആദ്യത്തെ മെഡിക്കൽ കോളേജ് ലോകത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് ബൊലോഗ്ന എന്ന് പറഞ്ഞ സ്ഥലത്താണ്. 1088, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1088-ലാണ് ആദ്യത്തെ മെഡിക്കൽ കോളേജ് വരുന്നത്. അപ്പോ അന്ന് മുതൽ 1860-കൾ വരെ മെഡിക്കൽ പ്രാക്ടീഷണേഴ്സിനെ ആരും ഡോക്ടർ എന്ന് വിളിച്ചിട്ടില്ല. ബിഗ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ മെഡിക്കൽ കോളേജ് തുടങ്ങിയതിന് ശേഷമാണ് മെഡിക്കൽ പ്രാക്ടീഷണേഴ്സിന് ഡോക്ടർ എന്ന വാക്ക് വരുന്നത്. എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് വർഷം ഹിസ്റ്ററിയുള്ള മനുഷ്യന്മാരില് ലാസ്റ്റ് 160 വർഷമേ ആയുള്ളൂ ഡോക്ടർ എന്ന വാക്ക് മെഡിക്കൽ പ്രാക്ടീഷണേഴ്സിന് കൊടുത്തിട്ട്.
ഹോണസ്റ്റ്ലി ഒന്ന് ആലോചിച്ച് നോക്കി. മെഡിക്കൽ കോളേജ് ആദ്യത്തത് 1088-ലാണ്. അവിടെ 800 വർഷം ചെയ്തിട്ടില്ല. ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ ഏറ്റെടുത്തപ്പോൾ മുതൽ മാറി. Why? It's a profit motivated business. ബാക്കി ഏതൊരു ബിസിനസ് നിങ്ങൾ ചെയ്താലും നിങ്ങളുടെ കസ്റ്റമേഴ്സ് നന്നായി ഇരുന്നാലേ നിങ്ങൾക്ക് കാശ് കിട്ടും. ഈ ബിസിനസ് അങ്ങനല്ല. അവന്റെ അസുഖം മാറിയാൽ നാളെ നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന്റെ പോയെ എന്തോ ഈ ഇതിന് മരുന്ന് കൊടുക്കണം, വേറെ എന്തെങ്കിലും പണി കിട്ടണം. എക്സാമ്പിൾ പറയാം, ഓഫ് ടോപ്പിക് പോവല്ല. ബാർബറ ഒനീൽ എന്ന് പറഞ്ഞിട്ടൊരു അമ്മച്ചിയുണ്ട്. പുള്ളിക്കാരി ബാൻഡാണ് പല രാജ്യത്ത്. കാരണം പുള്ളിക്കാരി പറഞ്ഞ നാച്ചുറൽ മെഡിസിൻസ് ആണ്. നമ്മുടെ ഇന്ത്യയിലെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ വേദാസിൽ ഓൾറെഡി ഉള്ളതാ. ഏറ്റവും കൂടുതൽ കൾച്ചറുള്ള രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. അത്ര വർഷം പുരാതനമായ വേദങ്ങൾ നമുക്കുണ്ട്, റൈറ്റ്? ഹൈന്ദവ രീതി എന്നൊക്കെ പറയും, ബട്ട് നോ, നമ്മുടെ നാടിന്റെ കൾച്ചറാണ്. അവരിതേ പറയുന്നുള്ളൂ. തേന്, മഞ്ഞള്, ഇങ്ങനെ ബേസിക് കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് അവർ പറയുന്നുള്ളൂ. അവർ ബാൻഡാണ്. Why? Again, it's a profit making business. പൈസ ഇല്ലാതെ ഒന്നുമില്ല. അപ്പൊ നിങ്ങളിപ്പം കോൺസെപ്റ്റ് നോളജ് എന്നുള്ള വാക്കാണ് എങ്കിൽ നമ്മുടെ സിലബസിലുള്ള knowledge is useless. 90% of things are useless. അതായത് ഏതാണ്ട് ഒരു 6-ാം ക്ലാസ് 7-ാം ക്ലാസ് വരെ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾക്ക് എന്തൊക്കെയോ യൂസ് ഉണ്ട്. അതിനുശേഷം അതുമില്ല. ഇതിനകത്ത് നിങ്ങൾ സ്കൂളിൽ പോകുന്ന എന്തിനാ? നോളജ് പറഞ്ഞു. അതിനുശേഷം ആ കുട്ടി പറഞ്ഞ രണ്ട് കാര്യം, കമ്മ്യൂണിക്കേഷൻ സ്കിൽ. അതില്ലാതെ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റില്ല. ബട്ട് അതിന് സ്കൂളിൽ വരണമെന്നില്ല, ഒന്നാമത്തെ കാര്യം. But it's important. ഇവിടെ പെൺപിള്ളേർ സംസാരിച്ചു, ആൺപിള്ളേർ സംസാരിച്ചില്ല. Why? Stage fear, communication skill lack ചെയ്യുന്നു എന്നുള്ളതാണ്. സി, മാർക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് കല്ലുവലി, it doesn't matter. But എന്റെ അഭിപ്രായം ആരുടെ മുമ്പിൽ ഞാൻ എണ്ണിച്ചത് പറയും എന്നുള്ളത്, അതാണ് ആൺപിള്ളേർ. ടീച്ചറോട് ചോദിച്ചാൽ മാർക്കില്ലെങ്കിലും ആ കാലത്ത് നമ്മൾ പറയുമായിരുന്നു. തല്ലുള്ളി തർക്കുത്തരം എന്ന് പറഞ്ഞാൽ അത് പറയാനുള്ള ആദ്യം വേണം. അതാണ് ആൺപിള്ളേർ. ഓക്കെ, നെക്സ്റ്റ് അടുത്ത ആ കുട്ടി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർപേഴ്സണൽ സ്കിൽ. അത് കമ്മ്യൂണിക്കേഷനകത്ത് തന്നെ വരുന്നതാണ്. അത് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്. ഇന്ന് ലോകത്ത് സക്സസ്ഫുൾ ആയി നിൽക്കുന്ന വാസ്റ്റ് മെജോറിറ്റി ആൾക്കാരെടുത്താൽ ഈ പറഞ്ഞ രണ്ട് സ്കില്ല് 100% ഉണ്ടാവും. ഇല്ലാത്ത എന്തുവാ? നോളജ്. കാരണം അത് ഓരോ ആൾക്കാർക്ക് ഓരോന്നാണ് നോളജ്. അപ്പൊ സ്കൂളിൽ പോകുന്ന പരിപാടി തീർന്നു. നീ സത്യം പറഞ്ഞാൽ നിങ്ങൾ സ്കൂളിൽ വരുന്നത് എന്തിനാണ്? ഇവിടുന്ന് കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റും കൊണ്ട് വേണം കോളേജോ യൂണിവേഴ്സിറ്റിയോ തപ്പി പിടിച്ച് പോകാൻ, അഡ്മിഷൻ ചോദിക്കാൻ. എന്തിനാ അപ്പൊ ഇതും കൊണ്ട് കോളേജിലോട്ടോ യൂണിവേഴ്സിറ്റിയിലോട്ടോ പോകുന്നത്? അതാണ് കൊച്ചു കറക്റ്റ്. ജോലി കിട്ടും. ശരി, എന്തിനാ ജോലി ചെയ്യുന്നത്? അതാ ഇപ്പൊ ലൈനുണ്ട്, റൈറ്റ്? ഇനി നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കഴിഞ്ഞ തലമുറ, നമ്മുടെ അച്ഛനമ്മമാര് അല്ലെ അതിന്റെ മുമ്പത്തെ തലമുറ എന്തോരം കഷ്ടപ്പെട്ടിട്ടായിരിക്കും നമ്മളെ ഒന്ന് റേസ് ചെയ്ത് കൊണ്ടുവരാൻ നോക്കുന്നത്. യെസ്, നമുക്കൊരു നല്ല ഫൗണ്ടേഷൻ തരാൻ വേണ്ടി അവർ പെടാ പാട് വരുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ ചോദിക്കാനുള്ളത് ആത്മാർത്ഥമായിട്ട് ചോദ്യം എന്ന് വെച്ചാൽ എന്റെ കൂടെ പഠിച്ചതിൽ, ഇവിടെ പഠിച്ചതിൽ അവിടെ ബോർഡിൽ പേരുള്ള പിള്ളേരുണ്ട്, ഫുൾ A+, full mark.
Now it's time for English.
ഒന്ന് ആലോചിച്ച് നോക്കി. അവർ പഠിക്കാനിട്ടോ ഹാർഡ് വർക്ക് ചെയ്യാനിട്ടോ അല്ല, അവർക്ക് കൊടുത്ത സെറ്റ് ഓഫ് ഇൻഫർമേഷൻ തെറ്റായതുകൊണ്ടാണ് അവർ ഇന്ന് ലൈഫിൽ സ്ട്രഗിൾ ചെയ്യുന്നത്. ആ കൂട്ടത്തിൽ പഠിച്ചിരിക്കുന്ന രണ്ട് പേരേ ഉള്ളൂ ഇന്ന് ബിസിനസ്സുകാരായിട്ട് അത്യാവശ്യം കുറച്ച് പേർക്ക് ജോലി കൊടുക്കുന്ന എംപ്ലോയർ ആയിട്ട് നിൽക്കുന്നത്. ഒന്ന് കമ്പ്യൂട്ടർ സയൻസിലെ പയ്യൻ എന്റെ അറിവ് ശരിയാണെങ്കിൽ ഞാൻ വയനാട്ടായിരുന്നു. നിങ്ങളിൽ എത്ര പേർക്ക് ശരിക്കും ജീവിതത്തിൽ ഫൈനാൻഷ്യലി വെൽത്തി ആവണമെന്ന് ആഗ്രഹമുണ്ട്? എന്റെ കാഴ്ചപ്പാടിൽ ജീവിത വിജയം എന്നുള്ളത് വെൽത്ത് സമ്പാദിക്കുക എന്നുള്ളത് മാത്രമാണ്. ഓക്കെ, ചിലർ എഗ്രി ചെയ്യും, മെജോറിറ്റി എഗ്രി ചെയ്യില്ല. അപ്പൊ ഇവിടെ എത്ര പേര് വിശ്വസിക്കുന്നു മണി കനോട്ട് ബൈ ഹാപ്പിനെസ് എന്നുള്ളത്? എത്ര പേര് കേട്ടിട്ടുണ്ട്? എത്ര പേര് അത് വിശ്വസിക്കുന്നു? എത്ര പേര് വിശ്വസിക്കുന്നതാണ്, കേട്ടിട്ടുണ്ടെന്നല്ല, വിശ്വസിക്കുന്നു. ഓക്കെ, കുറവാണ്. ഓക്കെ, ഇനി ആ കുട്ടികളോട്, ഇത് നിങ്ങളോട് പറഞ്ഞു തന്ന വ്യക്തി ഐതർ പാപ്പരാണ് അല്ലെ എച്ചിയാണ്. ഇതാണ് സത്യാവസ്ഥ. I'll explain. I'll explain. എന്ന് വെച്ചാ നീ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ഭക്ഷണമില്ലാത്തവന് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തേ, അവന്റെ മുഖത്ത് കാണുന്നത് സന്തോഷമാണ്. നിന്റെ പൈസ കൊണ്ട് അതിന് ചെയ്യാൻ പറ്റില്ല. വീടില്ലാത്ത ഒരു അമ്മയും കുടുംബമായിട്ട് കുട്ടികളെ നിൽക്കുമ്പോ അവിടെ അവർക്ക് വീട് പണിത് കൊടുക്കണേ നിനക്ക് വേണ്ട എന്താ? പൈസയാ. ബാങ്കുകാർ അതിന് ലോൺ തരില്ല. അത് നിനക്ക് ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റും. അവിടെ അത് ചെയ്യുമ്പോ ആ അമ്മയുടെ മക്കളുടെ മുഖത്ത് കാണുന്ന ആ കണ്ണീരുണ്ട്, അത് സന്തോഷമാണ്. ഇത് കാണുമ്പോ അത് ചെയ്യുന്നതിന് സന്തോഷം. പ്രോബ്ലം എന്താ? മെജോറിറ്റിക്ക് ഇത് കൊടുക്കാനില്ല. ഒന്ന് അല്ല എങ്കിൽ ഉണ്ടെങ്കിൽ കൊടുക്കില്ല. അതുകൊണ്ട് അത് എച്ചികളാണ്. Money can buy happiness എന്ന് വെച്ചാൽ it's a medium of exchange. ഇത് കൊടുത്താലേ മറ്റൊന്ന് കിട്ടൂ. ബട്ട് അഗൈൻ നമ്മൾ പഠിച്ചു ചില കാര്യങ്ങൾ ശരിയാ. നമ്മൾ പഠിച്ചേ എനർജി കനോട്ട് ബി ഡിസ്ട്രോയിഡ്. നിങ്ങൾ ഇടുന്ന ടൈം, എഫേർട്ട്, എനർജി, അതിൽ നിന്ന് നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനമാണ് ഈ വെൽത്ത്. അതിന് കുറെ not paper ഇട്ട് തരുന്നു എന്നുള്ളതേ ഉള്ളൂ. ബട്ട് അത് യൂസ് ചെയ്താൽ പലർക്കും സന്തോഷം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പൊ ഈ ആയുസും ആരോഗ്യവും ബലവും തണ്ടും തടിയുള്ളവന്മാർക്ക് കൊടുക്കുന്നതിന് എനിക്ക് യാതൊരു താല്പര്യമില്ല. അതായത് ഒരു ആശ്രയമില്ലാത്ത ആളുകളുണ്ട്, കൊച്ചു കുട്ടികൾ ഉപേക്ഷിച്ചിട്ട് പോയത്, അവരെന്ത് ചെയ്യുന്നു? ബട്ട് അവരെ സഹായിക്കണമെങ്കിൽ you need what? Money. ചിലരുണ്ട് മക്കളെ വളരെയധികം കഷ്ടപ്പെട്ടു പഠിപ്പിച്ചു, ലോൺ എടുത്തു, വെളിവിട്ടു, തിരിഞ്ഞു നോക്കുന്നില്ല. അവരിപ്പോ ഓൾഡ് ഏജ് ഹോമിലാണ്. You want help them, what you want? Money. എന്റെ കാഴ്ചപ്പാട്, ആശുപത്രി പോകണമെങ്കിൽ, ഒരാളെ സഹായിക്കണമെങ്കിൽ, നമ്മുടെ കുടുംബത്തിന് ഇഷ്ടമുള്ളത് കൊടുക്കണമെങ്കിൽ, ആഗ്രഹമുള്ളത് നേടിക്കൊടുക്കണമെങ്കിൽ ഇതില്ലാതെ പറ്റില്ല. കാരണം ഒരുമാതിരി എനിക്ക് ഒരുപാട് ക്ലയൻസ് ഉണ്ട്, എല്ലാം വേൾഡ് വൈഡ് ആണ്. നാട്ടിലെ വളരെ ചുരുക്കം പേരേ ഉള്ളൂ. എല്ലായിടത്തും കാണുന്ന ഒരു പ്രോബ്ലം മണി എന്നൊരു ടോപ്പിക് വരുമ്പോൾ ആരും ഡിസിപ്ലിൻഡ് അല്ല, എല്ലാവരും സ്ട്രെസ്ഡ് ആണ്, വളരെയധികം സ്ട്രെസ്ഡ് ആണ്. ഓക്കെ, ഇതുകൊണ്ടാണ് മണി എന്നൊരു ആശയം സക്സസിൽ കണക്ട് ചെയ്ത് ഞാൻ പറയുന്നത്. കാരണം ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ പോകുമ്പോൾ ഈ കോളേജിൽ ചെന്നു, ഡിഗ്രി കിട്ടി, വർക്ക് ചെയ്തു, പൈസ ഉണ്ടാക്കി ഒക്കെ ചെയ്തു കഴിഞ്ഞു. ആ കോളേജിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു 15-20 പേര് എടുക്കുക, നിങ്ങളെക്കാൾ ഒരു 5, 10, 15 വയസ്സ് മൂത്തവർ. ഓക്കെ, ഇത് നന്നായി പഠിച്ച് നല്ല മാർക്കോടെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഇറങ്ങിയവരെ എടുക്കുന്നു. അവർ ഇന്ന് എന്ത് ചെയ്തു നോക്കുക.